ബോച്ചെ ടീയുടെ ഒരു ലക്കി ഡ്രോ വിൻ ചെയ്തിട്ടുണ്ട്. എത്രയാന്ന് പറയാമോ? ഹായ് ഉമ്മ.
ഹായ്.
എത്ര ഒരു മിനിറ്റ്.
എത്ര?
10 ലക്ഷം രൂപ വിൻ ചെയ്തിരിക്കുന്നു.
മാഷാ അല്ലാ.
സന്തോഷായോ?
സന്തോഷായി. ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഇതിങ്ങനെ പിടിച്ച്, ഇതിങ്ങനെ പിടിക്കാൻ ആദ്യം വേണ്ടതാ ഇങ്ങനെയാ.
സത്യമായിട്ടും 10 ലക്ഷം രൂപ വിജയിച്ചിരിക്കുകയാണ്.
ഇനി മേഡം ഒന്ന് ഇവര് സംസാരിക്കട്ടെ, അത് കേക്കണം മേഡം.
സത്യം സത്യം മതി.
ഓ, സത്യം.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയും കടത്തില്ല ഞങ്ങളില്ലേ. വീട് വിൽക്കാൻ വേണ്ടിട്ട് ഒരുക്കത്തില ഇപ്പൊ നമ്മുടെ 40 ലക്ഷം ഇപ്പോൾ ഞങ്ങൾക്ക് കടമുണ്ട്. അത്രയും ബുദ്ധിമുട്ടില്ല, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ വിൽക്കാൻ നിൽക്കുന്നത്. ഞങ്ങൾ കുറെ ആളോട് പറഞ്ഞു, പക്ഷെ കുറെ ബ്രോക്കർമാരെല്ലാം ഇങ്ങനെ തടസ്സം നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കത് വിൽക്കാൻ സാധിക്കാൻ ഇങ്ങനെ അവസ്ഥയിലാണ്. ഇന്നും കൂടി ഞങ്ങൾ ഒരാളെ കണ്ട് പറഞ്ഞു വന്നതേ ഉള്ളൂ ഞങ്ങളെ വീട് കൊടുക്കുന്നെന്നും പറഞ്ഞിട്ട്. വളരെ സന്തോഷം, വിചാരിക്കാൻ പറ്റുന്നില്ല.
ഒരാശ്വാസമായില്ലേ?
കുറച്ച് ആശ്വാസം പറയാനുണ്ടോ?
എന്താ നമ്മുടെ സൂപ്പർ ഹീറോ ബോച്ചെ വഴിയാണ് നമുക്ക് ഈ ഒരു സഹായം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തോട് എന്താ പറയാനുള്ളത്?
ബോച്ചെ പാവപ്പെട്ടാളെ സഹായിക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ യൂട്യൂബ് ചാനൽ വഴിയാ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ബോച്ചന്റെ ടീ എടുക്കാൻ വേണ്ടി കുറെ അന്വേഷിച്ചു. ബോച്ചന്റെയിലേക്ക് ഞാൻ മെസ്സേജ് അയച്ചു ബോച്ചന്റെ ടീക്ക് വേണ്ടി. പക്ഷെ എനിക്ക് കിട്ടിയില്ല. മെസ്സേജ് എടുത്ത് ഞാൻ എല്ലാ അഡ്രസ്സും കാര്യങ്ങളും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നീട് റീപ്ലൈ ഒന്നും വന്നില്ല. മെസ്സേജ് അയക്കാൻ മറ്റ് അഡ്രസ്സും കണ്ണൂർ ജില്ലയിൽ അതെല്ലാം അയച്ചു കൊടുത്തു. പക്ഷെ റീപ്ലൈ ഒന്നും കിട്ടിയില്ല പിന്നീട്. പക്ഷെ ബോച്ചയോട് അത്രയും എന്നാ പറയണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അത്രയും സന്തോഷം ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ പത്തെങ്കിലും പത്ത് കുറച്ച് ആശ്വാസം പാവപ്പെട്ടവർക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു കാര്യം ബോച്ചെ ചെയ്യുന്നത്.
ഈ ഒരു സന്തോഷ വാർത്ത.